നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഒന്ന് ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയൻ തീരത്ത് തത്സമയ നാവിക അഭ്യാസങ്ങളെക്കുറിച്ച് ഓസ്ട്രേലിയ അറിയിച്ച രീതിയിൽ ക്ഷമ ചോദിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ലെന്ന് ചൈനീസ് അംബാസഡർ. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും നടന്ന അഭ്യാസങ്ങൾ ഓസ്ട്രേലിയയ്ക്ക് ഭീഷണിയല്ല എന്നും ലോകത്തിലെ പല നാവികസേനകൾക്കും ഇത് ഒരു സാധാരണ രീതിയാണ് എന്നും സിയാവോ ക്വാൻ വ്യക്തമാക്കി. പരിശീലനത്തിന്റെ അറിയിപ്പ് സാധാരണ അന്താരാഷ്ട്ര സമ്പ്രദായം പാലിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഓസ്ട്രേലിയയും ചൈനയും സമഗ്രമായ തന്ത്രപരമായ പങ്കാളികളാണ് എന്ന് ഊന്നിപ്പറഞ്ഞ അംബാസഡർ ഇക്കാര്യം അമിതമായി ചർച്ച ചെയ്യേണ്ടതില്ലെന്നും കൂട്ടിച്ചേർത്തു. ഇരുപത്തിയഞ്ച് ദശലക്ഷം ഡോളർ നൽകിക്കൊണ്ട് Albanese government N S W സർക്കാരുമായി ചേർന്ന് പുതിയ സോളാർ പദ്ധതി ആരംഭിക്കും. അപ്പാർട്ട്മെന്റ് നിവാസികൾക്ക് അവരുടെ ഊർജ്ജ ബില്ലുകളിൽ പ്രതിവർഷം അറുന്നൂറ് ഡോളർ വരെ ലാഭിക്കാൻ പദ്ധതി വഴി സാധിക്കും. സോളാർ ഫോർ അപ്പാർട്ട്മെന്റ് പദ്ധതി വഴി റെസിഡൻസ് ഇൻസെന്റീവ് നൽകും. കൂടാതെ സോളാർ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിന് യോഗ്യതയുള്ള ഉടമകളുടെ കോർപ്പറേഷനുകൾക്കും സ്ട്രാറ്റ മാനേജർമാർക്കും കോ ഫണ്ടിംഗ് ഉറപ്പാക്കും. പുനർവികസനത്തിന്റെ ആദ്യപടിയായി എൻ എസ് ഡബ്ല്യു വാട്ടർലൂയിലെ സോഷ്യൽ ഹൌസിംഗ് നിവാസികളെ പ്രദേശത്ത് നിന്നും ഒഴിപ്പിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ സാമൂഹിക ഭവന പദ്ധതി വഴി നൂറ് നൂറിലധികം താമസക്കാർക്ക് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. കോടിക്കണക്കിന് ഡോളറിന്റെ പുനർവികസന പദ്ധതിയാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. വാട്ടർലൂ എസ്റ്റേറ്റിൽ ഏകദേശം മൂവായിരം താമസക്കാരുണ്ട്. നൂറ്റി അൻപത് പേർക്ക് ആദ്യ റൗണ്ട് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് ലഭിച്ചു. വാടകക്കാർക്ക് ബദൽ പാർപ്പിടം കണ്ടെത്താൻ കുറഞ്ഞത് ആറ് മാസമെങ്കിലും സമയമുണ്ട്. ഡ്രാഫ്റ്റ് ബിയറിന്റെ എക്സൈസ് നികുതി രണ്ടു വർഷത്തേക്ക് നിർത്തിവെക്കാൻ ലേബർ സർക്കാർ തീരുമാനിച്ചു. നീക്കം മദ്യപിക്കുന്നവർക്കും പബ്ബുകൾക്കും ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു. ഓഗസ്റ്റ് മുതൽ നികുതി നിർത്തിവെക്കൽ പ്രാബല്യത്തിൽ വരും. ഈ നീക്കം മൂലം രണ്ടു വർഷത്തിനിടെ സർക്കാരിന് ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളർ നികുതി വരുമാനം നഷ്ടപ്പെടുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. രണ്ട് വനിതാ വിനോദസഞ്ചാരികളെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായ യുവാവിന് പതിനാറ് വർഷം തടവ് ശിക്ഷ വിധിച്ച കോടതി. ഇരുപത്തിയൊൻപതുകാരനായ കോടി ആന്റണി ഗീനെയാണ് പെർത്ത് ജില്ലാ കോടതി തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. പതിനാല് കുറ്റങ്ങളാണ് പോലീസ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് പ്രശസ്തമായ ബ്രൂം ടൂറിസ്റ്റ് സ്പോട്ടായ ഗാന്ധിയം പോയിന്റിൽ വിനോദസഞ്ചാരികളായ രണ്ട് യുവതികളെ ഇയാൾ ആക്രമിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തത്.
കോവിഡ് നയൻറ്റീൻ മൂലം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗികൾ ഭാവിയിൽ അഭിമുഖീകരിക്കുന്ന അപകട സാധ്യതകൾ വളരെ വലുതാണെന്ന് പുതിയ അന്താരാഷ്ട്ര ഗവേഷണം വെളിപ്പെടുത്തുന്നു. വർഷങ്ങളോളം നീളുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് അത്തരം രോഗികൾ അഭിമുഖീകരിക്കേണ്ടി വരികയെന്നാണ് വെളിപ്പെടുത്തൽ. യൂണിവേഴ്സൈറ്റ് പാരിസൈറ്റ് നടത്തിയ പഠനത്തിൽ രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് നയൻറ്റീൻ കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട നാല് ലക്ഷത്തോളം ആളുകളെ ഉൾപ്പെടുത്തിയാണ് പഠനം നടത്തിയത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാത്തവരെക്കാൾ ഉയർന്ന മരണനിരക്കുകളും പഠനത്തിന് വിധേയരാക്കിയവരിൽ ഉണ്ടായി എന്നാണ് വെളിപ്പെടുത്തൽ. കൗതുകമുണർത്തുന്ന വേൾഡ് ന്യൂസ് സൈക്കിൾ റാലിയുടെ പുതിയ സീസൺ ഞായറാഴ്ച മെൽബൺ നഗരത്തിൽ അരങ്ങേറും. ബോഡി പോസിറ്റിവിറ്റി, എൻവയോൺമെന്റലിസം തുടങ്ങിയ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന മെൽബണിലെ വേൾഡ് നേക്കഡ് ബൈക്ക് റൈഡിന്റെ ഇരുപതാം വാർഷിക ആഘോഷവും പരിപാടിയുടെ ഭാഗമാകും. വാരാന്ത്യത്തിൽ നൂറുകണക്കിന് റൈഡർമാർ പരിപാടിയുടെ ഭാഗമാകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ആളുകൾക്ക് ടിക്കറ്റ് കരസ്ഥമാക്കുവാൻ സാധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദ വിവരങ്ങൾ വെളിപ്പെടുത്തു വെളിപ്പെടുത്തണമെന്ന കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിനെതിരെ ഡൽഹി സർവകലാശാല നൽകിയ ഹർജിയിൽ കോടതി വിധി പറയുവാൻ മാറ്റി. മോദി ബിരുദം പൂർത്തിയാക്കിയതായി പറയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ബാച്ചിലർ ഓഫ് ആർട്സ് പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളുടെയും ഫലം തേടി ആക്ടിവിസ്റ്റ് ധീരജ് കുമാർ സമർപ്പിച്ച വിവരാവകാശ അപേക്ഷയെ തുടർന്നായിരുന്നു ഹർജി. I C C champions trophy cricket ഇൽ ഓസ്ട്രേലിയ സെമി ഫൈനലിൽ. അഫ്ഗാനിസ്ഥാനെതിരായ നിർണായക പോരാട്ടം മഴയെ തുടർന്ന് ഉപേക്ഷിക്കേണ്ടി വന്നതോടെയാണ് ഓസീസ് സെമിയിലേക്ക് പ്രവേശിച്ചത്. ഗദാഫി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസ് നേടി ആദ്യം ബാറ്റിംഗിനിറങ്ങിയ അഫ്ഗാനിസ്ഥാൻ നിശ്ചിത അൻപത് ഓവറിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഒൻപത് റൺസ് എടുത്തപ്പോഴായിരുന്നു മഴ മൂലം കളി നിർത്തേണ്ടി വന്നത്. സെമി ഉറപ്പിക്കാൻ ഇന്നലത്തെ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാന് വിജയം അനിവാര്യമായിരുന്നു. എന്നാൽ മത്സരം ഉപേക്ഷിച്ചതോടെ പോയിന്റ് ടേബിളിൽ ഒന്നാമതുള്ള ഓസ്ട്രേലിയ സെമി യോഗ്യത നേടുകയായിരുന്നു. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുമായുള്ള ഹൈക്കമാൻഡ് ചർച്ചയിൽ നേതൃമാറ്റം ചർച്ചയായില്ല. കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരൻ തൽക്കാലം തുടരും. യോഗത്തിൽ വികാരാധീനനായാണ് സുധാകരൻ സംസാരിച്ചത്. നേതൃതലത്തിൽ തന്നെ ഒറ്റപ്പെടുത്തുവാൻ നീക്കം നടന്നുവെന്നും താൻ ദുർബലനായെന്ന പ്രചാരണത്തെ ആരും പ്രതിരോധിച്ചില്ലെന്നും സുധാകരൻ തുറന്നടിച്ചു. എൻ സി പി സംസ്ഥാന അധ്യക്ഷനായി തോമസ് കെ തോമസിനെ തെരഞ്ഞെടുത്തു. P K Rajan master, P M Suresh Babu എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്തിറങ്ങി. ചാനൽ ചർച്ചയിലെ മതവിദ്വേഷ പരാമർശ കേസിൽ പി സി ജോർജിന് ജാമ്യം. ഈരാട്ടുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. നിലവിൽ റിമാൻഡ് ചെയ്ത P C George Kottayam medical കോളേജിലെ കാർഡിയോളജി ഐസിയുവിൽ നിരീക്ഷണത്തിൽ തുടരവെയാണ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.